കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി വീട്ടമ്മയിൽ നിന്നും 3.8 കോടി രൂപ തട്ടിയെടുത്തതായി പരാതി. 77-കാരിയാണ് വലിയ സൈബർ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. വെർച്വൽ അറസ്റ്റ് ചെയ്യുകയും ഡിജിറ്റൽ തടവിൽ വെക്കുകയും ചെയ്തതായി പറഞ്ഞാണ് സംഘം സൈബർ തട്ടിപ്പ് നടത്തിയത്. ഒരു മാസത്തോളമാണ് തട്ടിപ്പ് സംഘം വൃദ്ധയെ ഡിജിറ്റൽ തടവിലാക്കിയത്. പിന്നാലെ ഇവരിൽ നിന്നും 3.8 കോടി രൂപയും പലപ്പോഴായി സംഘം കൈപ്പറ്റി. മുംബൈ നഗരത്തിൽ ഭർത്താവുമൊത്ത് താമസിക്കുന്ന സ്ത്രീയാണ് സൈബർ തട്ടിപ്പിനിരയായത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയിൽ നിന്നുമാണ് എന്നുള്ള സ്ഥിരം രീതിയിൽ തന്നെയാണ് ഇവർക്കും വാട്സപ്പ് കോൾ എത്തിയത്. അവർ അയക്കാൻ ശ്രമിച്ച കൊറിയർ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നായിരുന്നു തട്ടിപ്പുകാർ പറഞ്ഞത്. കൊറിയറിന്റെ വിശദാംശങ്ങൾ വൃദ്ധ ചോദിച്ചതോടുകൂടി കൊറിയയിലേക്ക് അയച്ച കൊറിയർ എന്നാണ് മറുപടി നൽകിയത്. എന്നാൽ താനിങ്ങനെയൊരു കൊറിയർ അയച്ചിട്ടില്ലെന്നും തനിക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ലെന്നും വൃദ്ധ വ്യക്തമാക്കി. ഇതോടെ 4 കിലോ വസ്ത്രം, MDMA, 5 passport, bank card എന്നിവയാണ് കൊറിയറിലുള്ളതെന്ന് ഉദ്യോഗസ്ഥർ എന്ന് ചമഞ്ഞവർ പറഞ്ഞു. വീണ്ടും വൃദ്ധ ഇത് നിഷേധിച്ചതോടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മറ്റാരെങ്കിലും കൊറിയർ അയച്ചതാകാമെന്നും മുംബൈ സൈബർ പോലീസിനോട് സംസാരിക്കണമെന്നും സംഘം വിശദീകരിച്ചു. ഇതിന് പിന്നാലെ മുംബൈ പോലീസിൽ നിന്നെന്ന് പറഞ്ഞ് തട്ടിപ്പു സംഘത്തിലെ മറ്റൊരാൾ വൃദ്ധയെ വിളിച്ചു. നിലവിൽ അന്വേഷണത്തിലിരിക്കുന്ന ഒരു കള്ളപ്പണ കേസിൽ 77-കാരിയുടെ ആധാർ കാർഡ് ലിങ്ക് ആയിട്ടുണ്ടെന്നായിരുന്നു പ്രതികരണം. സ്കൈപ്പ് ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നും 24 മണിക്കൂറും എല്ലാ ദിവസവും തങ്ങളുമായി വീഡിയോ കോളിലായിരിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇതെന്നായിരുന്നു വിശദീകരണം. ഭയന്നുപോയ വൃദ്ധ അവർ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചു. തുടർ നടപടികൾക്കായി കൂടുതൽ വിശദാംശങ്ങൾ രേഖപ്പെടുത്താനായി IPS officer എന്ന് പരിചയപ്പെടുത്തി സംഘത്തിലെ ആനന്ദ് റാണ എന്നയാൾ സ്ത്രീയിൽ നിന്നും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കി. പിന്നീട് IPS ഉദ്യോഗസ്ഥനെന്ന് വിശേഷിപ്പിച്ച് വീഡിയോ കോളിലെത്തിയ മറ്റൊരാൾ കേസന്വേഷണത്തിനായി പണം കൈമാറാൻ നിർദ്ദേശിക്കുകയായിരുന്നു. പലതവണകളായി സംഘം ഇവരിൽ നിന്നും പണം വാങ്ങി. അന്വേഷണത്തിൽ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയാൽ പണം തിരികെ നൽകുമെന്നും സംഘം പറഞ്ഞിരുന്നു. ഇവർ ആദ്യം 15 ലക്ഷം രൂപ തട്ടിപ്പ് അന്വേഷണ സംഘത്തിന് നൽകി. എന്നാൽ ആദ്യഘട്ടത്തിൽ 15 ലക്ഷം രൂപ അല്പസമയത്തിനകം സംഘം തിരിച്ചു നൽകി. ഇതോടെ വൃദ്ധയ്ക്ക് സംഘത്തിൽ വിശ്വാസമുണ്ടായി. ഇതിന് പിന്നാലെ പലപ്പോഴായി 3 കോടിയിലധികം തട്ടിപ്പുകാർ കൈപ്പറ്റി. ഈ പണം തിരിച്ചു ലഭിക്കാതിരുന്നതിനാലും സംഘം പലപ്പോഴായി പണം ആവശ്യപ്പെടുകയും ചെയ്തതോടെ വൃദ്ധയ്ക്ക് സംശയമായി. ഇവർ വിദേശത്ത് താമസിക്കുന്ന മകളെ വിവരമറിയിക്കുകയായിരുന്നു. പറ്റിക്കപ്പെടുകയായിരുന്നുവെന്ന് മനസ്സിലാക്കിയതോടെ വൃദ്ധ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിൽ അടുത്തിടെ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പു സംഘത്തെ മലയാളി വിദ്യാർത്ഥി ക്യാമറയിൽ കുടുക്കിയിരുന്നു. പേരൂർക്കട സ്വദേശി അശ്വഘോഷ് സൈന്ധവാണ് ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ പണം തട്ടാൻ ശ്രമിച്ച സംഘത്തെ കുടുക്കിയത്. പിതാവ് TC രാജേഷിന്റെ ഫോണിലേക്ക് വിളിച്ച സംഘം സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയെന്ന് പറഞ്ഞ് കെണിയിൽ വീഴ്ത്താനാണ് ശ്രമിച്ചത്. ഒരു മണിക്കൂറോളമാണ് വീഡിയോ കോൾ ഉൾപ്പെടെയുള്ള കോൾ സംഭാഷണം നീണ്ടത്. സൈബർ സെക്യൂരിറ്റി രംഗത്ത് പരിചയമുള്ള അശ്വഘോഷ് കൃത്യമായി തട്ടിപ്പുകാർക്ക് മറുപടി നൽകി. വെർച്വൽ അറസ്റ്റ് പോലുള്ള സംവിധാനം ഇന്ത്യയിൽ നിലവിൽ ഇല്ല എന്നറിയാമായിരുന്ന മിടുക്കൻ തട്ടിപ്പുകാരെ വീഴ്ത്താനുള്ള സുവർണാവസരമായി കണ്ട് തട്ടിപ്പു സംഘത്തെ ക്യാമറയിൽ പകർത്തുകയായിരുന്നു.
BSc കഴിഞ്ഞ സൈബർ സുരക്ഷാ കോഴ്സും പഠിച്ച വ്യക്തിയാണ് അശ്വഘോഷ്. ഇത്തരം സൈബർ തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സൈബർ ഹെൽപ്പ് ലൈനിൽ വിവരമറിയിക്കാൻ ആവശ്യപ്പെട്ട പ്രധാനമന്ത്രി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ Computer Emergency Response Team of India തട്ടിപ്പുകാർ ഡിജിറ്റൽ അറസ്റ്റ്, അഴിമതി ഉൾപ്പെടെയുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ നടത്തുന്ന രീതികളുടെ ഒരു ലിസ്റ്റും നൽകിയിട്ടുണ്ട്.